നമസ്കാരം. MORAL FARMING HUB പരിചയപ്പെടുത്തുന്ന രണ്ട് അതിഥികളുണ്ട്, രണ്ട് യുവ കർഷകർ. ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
ചെയ്തുകൊണ്ട് നമ്മുടെ എക്സ്പീരിയൻസ് കൂടി കൂടി വരുന്നത്.
ആ ഇപ്പോഴാണ് എക്സ്പീരിയൻസ് കൂടി കൂടി വരുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല, അധികം പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലാവുന്നത് കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് പ്രോബ്ലംസ് ഉണ്ടാകുന്നതെന്നും എന്തൊക്കെയാണ് നോക്കേണ്ടതെന്നും നമ്മുടെ ചെറിയ ചെറിയ മിസ്റ്റേക്സുകൾ എന്തൊക്കെയാണ്.
പ്രോബ്ലം അത് കീടങ്ങൾ ഏറ്റവും വലിയ വില്ലനായിട്ടുള്ള കാലാവസ്ഥ അവസ്ഥ ഭയങ്കര പ്രശ്നങ്ങളാണ്.
ആ കാലാവസ്ഥ ഭയങ്കര വില്ലനായിട്ട് വരുന്നുണ്ട്.
ഞാൻ ഒരു ആത്മാർത്ഥമായ ചോദ്യം ചോദിച്ചോട്ടെ, ഇപ്പൊ പൂക്കളായല്ലോ അല്ലേ?
ആ
ഈ ഓണത്തിന് മുമ്പേ നമുക്ക് ഈ പൂക്കൾ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടോ എവിടെയെങ്കിലും നിലവിൽ?
അതാണ് ഇപ്പൊ ഇപ്പൊ അതാണ് ആലോചിക്കുന്നത്.
ഇപ്പൊ അത് ആലോചിക്കുന്നത് അല്ലേ?
ആ ഇപ്പൊ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസത്തേക്ക് വലിയ മഴയാണ് വരാൻ വേണ്ടി പോകുന്നത്. ഈ പൂക്കളൊക്കെ എവിടെ ഉണ്ടാവുമോ തന്നെ സംശയമാണ്.
അതിന് മുന്നേ ഇപ്പൊ വിരിയുന്ന പൂക്കള്.
എല്ലാ
ആ ഗുഡ് മോർണിംഗ്. Good morning.
Good morning.
അടിപൊളി. ഏതായാലും ഞാനൊരു നല്ലൊരു തോട്ടത്തിലാണുള്ളത്. അപ്പൊ നമ്മുടെ ഈ വർഷത്തെ ഓണം സ്റ്റോറീസ് ആരംഭിക്കുകയാണ്. ഓണത്തിനുള്ള ഇതാ ഒരു തുടക്കം. ഏതായാലും ഈ ഒരു തോട്ടത്തിലെ രണ്ട് പൂമ്പാറ്റകളെ കിട്ടിയിരിക്കുകയാണ് അല്ലേ? അപ്പോ റൈക്ക അല്ലേ? റൈക്കയും പേരെന്താ? ഞാൻ
പോരോ?
ദീപു റാവു അല്ലേ? അപ്പൊ കേരള ബംഗാൾ ഒരു സ്നേഹത്തിന്റെ ഒരു കഥ കൂടിയുണ്ട് ഇതിന്റെ പുറകിൽ. ഏതായാലും അതിന്റെ സ്റ്റോറീസിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഞാനുള്ളത് പിലാത്തറയിലെ കെ എസ് ടി പി റോഡിലാണ്. കെ എസ് ടി പി റോഡിലെ അപ്പൊ നമുക്കൊന്ന് ഈ കാഴ്ചകളെല്ലാം കാണാലോ, പരിചയപ്പെടുത്തൂലേ അല്ലേ? ആരാ ഈ കൃഷി നടത്തിയ ഇവിടെ? മാമൻ അല്ലേ? മാമനല്ലേ? ആപ്പൻ ഏ കൊച്ചച്ഛൻ അല്ലേ? കൊച്ചച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് എന്റെ സുഹൃത്തായിട്ടുള്ള സന്ദീപിന്റെ മകളാണ്. ഏ സന്ദീപിന്റെ മകളാണ്. അപ്പൊ സുനി, സുഭാഷ് ഇവ രണ്ടുപേരെയും നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഒരു വലിയ സന്തോഷം കൂടിയുണ്ട് ഈ വർഷം. ഈ ചിങ്ങപ്പുലരിയിൽ ഈ രണ്ട് യുവ കർഷകരെയും, ഈ രണ്ട് യുവ കർഷകരല്ല, ഇവരുടെ കൊച്ചച്ഛനായിട്ടുള്ള ആ യുവ കർഷകരെ ഒന്ന് ആദരിച്ച ദിവസം കൂടിയായിരുന്നു നമ്മുടെ ചിങ്ങം ഒന്ന്. ചെറുതാഴത്തിലെ ആ ഒരു കൃഷിഭവന് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. സോ ഏതായാലും ആ മികച്ച യുവകർഷകരാവാനുള്ള കാരണത്തിന്റെ ഭാഗമായിട്ടുള്ള തോട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലും മറ്റ് ചുവടെയുള്ള ഗ്രാമപഞ്ചായത്തുകളിലും നല്ല രീതിയിൽ കൃഷി നടപ്പിലാക്കുന്ന രണ്ട് യുവ സുഹൃത്തുക്കളാണ് സുഭാഷും അതോടൊപ്പം തന്നെ നമ്മുടെ സുനീഷും. അപ്പൊ ഏതായാലും അതിന്റെ കാഴ്ചകളൊക്കെയാണ് നമ്മളിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഓണക്കാലത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഒരുക്കം എന്ന് പറയാൻ വേണ്ടി പറ്റും. അതിന്റെ ഭാഗമായിട്ട് Pilathara K S T P റോഡിലെ ഈ നമ്മുടെ എസ് ബി ഐക്ക് അടുത്തായിട്ട് ആ സൈഡിലേക്ക് ഒന്ന് കാണിക്കാമോ? എന്റെ കൂടെ എന്റെ പ്രിയ സുഹൃത്ത് നിശാന്ത് കൂടിയാണുള്ളത്. അതായത് എസ് ബി ഐ ബിൽഡിംഗ് അറിയാം, നമ്മളെ Pilathara K S T P റോഡിലേക്ക് വരുന്ന സമയത്ത് എസ് ബി ഐ അതോടൊപ്പം തന്നെ ജിമ്മൊക്കെയുള്ള ബിൽഡിംഗ്, അതിന് നേരെ മുമ്പിലുള്ള ഒരു പ്രോപ്പർട്ടിയിലാണ് നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പൊ ഏതായാലും മോളെ ഇതൊന്ന് പിടിച്ച് എത്രയുണ്ട് സൈസ് നോക്കട്ടെ. കണ്ടാ, മോളെ കൈയിനെക്കാട്ടിയും കൂടുതലുണ്ട്. ഒന്ന് സൂമാക്കി നിശാന്ത് അല്ലേ? മോളെ കയ്യിൽ കൊള്ളുന്നതിനെക്കാട്ടിയും വലിയ സൈസാണ് ഇവരുണ്ടാക്കിയ എടുത്ത ഈ ഒരു സന്തോഷം എന്ന് പറയുന്നത് അല്ലേ? എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
ഓക്കെ, അപ്പൊ ഏതായാലും ആ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വരുന്നത്. നമുക്കറിയാം, ഒരു ചെറിയൊരു കൃഷി കൊണ്ട്, ഒരു പൂക്കൃഷി കൊണ്ട് ഒരിക്കലും കേരളത്തിൽ നമുക്ക് ഒരു കർഷകർക്ക് മുന്നോട്ട് വരാൻ വേണ്ടി സാധിക്കില്ല. എങ്കിലും അതിന്റെ പുറകിലുണ്ടാവുന്ന വലിയൊരു സന്തോഷമുണ്ട്. അത് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇവർ ഏറ്റവും മികച്ച കർഷകർ എന്ന് പറയുന്നത്. കാരണം അതിന്റെ ഇടവളിയായിട്ട് അല്ലേ, നല്ല മുളക് കൃഷി കൂടി ഇതിന്റെ ഇടവളിയായിട്ട് കൊടുത്തിരിക്കുക. അപ്പൊ ഓണത്തോട് കൂടിയിട്ട് ഈ മുളകായിരിക്കും ഇവിടെ രാജാവായിട്ട് വരിക. സോ ആ രീതിയിൽ മാത്രമേ കൃഷികളെ കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റൂ. അത് ഇവരുടെ ഒരു പ്രൊഫഷണലിസം തന്നെയാണ് നമ്മൾക്ക് കാണിക്കുന്നത്. ഏതായാലും പൂക്കളൊക്കെ വരുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കൂടി അതിൻ്റെ ഇടയിലുണ്ട്. അപ്പൊ ഏതായാലും ആ യുവ സുഹൃത്തുക്കളെ കൂടി നമ്മൾ പരിചയപ്പെടുത്താം അല്ലേ. സുനി വാ, അടിപൊളി. ഇവർ ഏതായാലും രാവിലെ പണിക്ക് വന്നതാണേ. സുഭാഷ് വാ, നമ്മള് ഒരു തത്സമയമാണ് ഉള്ളത്. ഏ അപ്പൊ അതുകൊണ്ടൊരു അയ്യോന്നല്ലേ. അപ്പൊ ഞാൻ ഞാൻ പറയുന്നത് അതിന്റെ ഇടയിൽ രണ്ട് പൂമ്പാറ്റേനെ കൂട്ടി നമ്മളിവിടെ കിട്ടിയെന്ന് നമ്മൾ പറഞ്ഞു.
ഹായ് ഹായ് എവറിബഡി.
അപ്പൊ ഏതായാലും ഞാൻ ചോദിക്കുന്നതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഈ വർഷം കൃഷി കൂടുതലാണ് അല്ലെ, പല സ്ഥലങ്ങളിലും കൃഷി കൂടുതലാണ്, ഓണത്തിന് പൂക്കളും കൂടുതലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാൻ കണ്ടതിൽ വെച്ചിട്ട്, ഇനി ഞാൻ പോവാത്തതാണോ അറിയില്ല, പ്രേക്ഷകരുണ്ടെങ്കിൽ അറിയിക്കുക, ഞാൻ അവിടെ വന്ന് ഷൂട്ട് ചെയ്തോളാം. ഏറ്റവും കൂടുതൽ പൂക്കൾ ഈ സമയത്ത് തന്നെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഒരു പ്ലാനിങ്ങിലാണ് അല്ലേ? കാരണം ഓണം കഴിഞ്ഞ് ഒരു ദിവസം അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഈ പൂക്കൾക്ക് വിലയില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് മാറും അല്ലേ?
ഇല്ല,
ഓണത്തിന് മുമ്പേ വളരെ കൃത്യമായിട്ട് പൂക്കൾ ഉണ്ടാക്കുക, അത് കാണുന്നതിന് നമുക്കൊരു സന്തോഷം. എങ്ങനെയാണ് ഇത്ര പ്ലാൻ ചെയ്തിട്ട് കൃത്യമായിട്ട് പൂക്കൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയത്?
ടൈമിംഗ് ആണ്. കറക്റ്റ് നയൻറ്റി ഡേയ്സിന് മുന്നേ തന്നെ വിത്തിട്ട് അത് കറക്റ്റ് ടൈമിൽ തന്നെ നട്ടു. അതിന് കറക്റ്റായിട്ട് നമുക്ക് പുതിയ ഹിന്ദിക്കാരൻ നമ്മൾ പണിക്കാരനുണ്ടായതുകൊണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ ആ ഭംഗിയായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റി.
വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു.
ജൂൺ ഫസ്റ്റ് വീക്കാണ്
ആ ജൂൺ ഫസ്റ്റ് വീക്ക് തന്നെ നമ്മൾ വിത്തിട്ടു. അതിന് കാൽക്കുലേഷനൊക്കെ കറക്റ്റായിരുന്നു.
ആ അത് തന്നെയാണ് ഇവിടെ.
ആ അതുകൊണ്ട് മാത്രം. പക്ഷെ ഇതിപ്പോ കുറച്ചുകൂടെ നേരത്തെ ആയോ എന്നൊരു സംശയമുണ്ട്.
അങ്ങനെ ഇച്ചിരി നേരത്തെ ആയിരുന്നൊരു സംശയം. പക്ഷെ അതല്ല, ഒരു ഒത്തിരി മൊട്ടുകൾ എനിക്ക് തോന്നുന്നു ഒരു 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 ചെടിക്ക് ഏകദേശം എങ്ങനെയുണ്ട് സുനി
ഇതില് ഇതിലൊരു നാല്പത്തഞ്ച് അമ്പത് തൊട്ടുണ്ട്.
ഏകദേശം ഒരു നാല്പത് നാല്പത്തഞ്ച്
അല്ലേ?
ഉം
മുകളിൽ മുട്ടകളുണ്ട്.
അതായത് പ്രോപ്പറാണ്. നമ്മൾ ഞാൻ മനസ്സിലാക്കിയത്, ഞാനൊരു രണ്ട് മൂന്ന് വർഷക്കാലം കൃഷി നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഒരു മുപ്പത് മുതൽ അമ്പത് വരെ പൂ ഉണ്ടെങ്കിൽ അതൊരു ബെസ്റ്റ് ചെടിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. കാരണം എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് ഗ്രാം നാൽപ്പത് ഗ്രാം തൂക്കം
ഫസ്റ്റ് ചെടിയാണിത്.
മുപ്പത് ഗ്രാം തൂക്കമുണ്ട്.
എത്രയുണ്ടാവും, മുപ്പത് ഗ്രാം ഉണ്ടാവും.
മുപ്പത് ഗ്രാം ഉണ്ട് ഇന്നലെ
ആ
അങ്ങനെ അടിപൊളി. ഇരുപത്തഞ്ച് ഗ്രാമിന്റെ മുകളിലൊക്കെ ഒരു പൂക്കൾ വരുവാന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയ കാര്യമാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു നാൽപ്പത് അമ്പത് അല്ലേ, നാൽപ്പത് അമ്പത് ഒരു പൂക്കൾ ഒരു ചെടിയിൽ വരുവാന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
ഉം പക്ഷെ ഇതിപ്പോ മഴയായതുകൊണ്ട് മഴ പെയ്യുമ്പോ ഇത് മുഴുവൻ വെയിറ്റ് ആയിട്ട് പൊട്ടി വീഴുവാണ്.
ആ മഴയാണ് വില്ലൻ.
കുറെ അങ്ങനെ പൊട്ടി വീഴുന്നുണ്ട് കണ്ടില്ലേ?
ഇപ്പൊ മഴ പെയ്തപ്പോ ഇത് മുപ്പത് ഗ്രാം അമ്പത് ഗ്രാം പോകും. അതാണ് പ്രശ്നം.
ഇപ്പൊ പറിച്ചു നോക്കിക്കഴിഞ്ഞാല് അല്ലെ നല്ല നല്ല പൂക്കളുണ്ടാവും അല്ലേ?
അമ്പത് ഗ്രാം ഉണ്ടാവും.
അപ്പൊ ഏതായാലും അത് അതുപോലെ തന്നെ ഇതിന്റെ ഇടയിൽ നമ്മളിപ്പോ എല്ലാ നല്ല കാര്യങ്ങളും മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഇതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഒരുപാട് റിസ്കുകൾ ഉണ്ടാവും അല്ലേ?
ഇഷ്ടം
അപ്പൊ റിസ്കുകൾ ഒത്തിരിയാണ്. കാരണം കൃഷിയാണ് നമുക്ക്. അത് മാത്രമല്ല ഈ വർഷം ഓണാഘോഷം ഇല്ല എന്ന് പറയുന്ന ഒരു വലിയൊരു സങ്കട കാര്യം അല്ലേ?
അതിപ്പോ മാറിയെന്ന്
അപ്പൊ അത് അതിനെ എങ്ങനെ നിങ്ങൾ നോക്കിക്കാണുന്നത്?
ഇപ്പം അത് മാറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ആ,
കോളേജുകളിൽ ഓണം ആഘോഷിക്കാന്നുള്ള ഒരു പരിപാടി പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴേ. അപ്പോൾ അത് ഒരു പ്രതീക്ഷയാണ് നമുക്ക്. ഒരു പത്താം തീയതി ആകുമ്പോഴേക്കും കോളേജുകളിലും സ്കൂളിലൊക്കെ നന്നായിട്ട് പോകുമെന്നാണ് വിചാരിക്കുന്നത്.
നമ്മൾ എല്ലാവരും നമുക്ക് പറ്റാവുന്ന സഹായങ്ങൾ നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? വയനാട്ടിലേക്കൊക്കെ വേണ്ടിയിട്ട് സന്നദ്ധ സംഘടനകളും ക്ലബ്ബുകളും സർക്കാർ മിഷനറികളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
ചെയ്തു
പക്ഷെ ഓണാഘോഷം മാറ്റി വെക്കുക എന്ന് പറയുന്ന സമയത്ത് ശരിക്കും ഇതുപോലുള്ള അല്ലെ കർഷകര്, അതോടൊപ്പം തന്നെ കലാകാരന്മാര്, ഇവർക്കൊക്കെ വരുന്ന വലിയ ബാധ്യതയാണ് നോർമലി വരുന്നത്.
അതെ, അതിപ്പോ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ സഹായിച്ചിട്ടുണ്ട്.
കാരണം ഇതൊരു ദിവസം കഴിഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് നമ്മളെ കേരള മാർക്കറ്റിൽ വാല്യൂ ഇല്ലാത്തൊരവസ്ഥയാണ്.
ഒരു വാല്യൂ ഉണ്ടാവില്ല.
ഞാൻ ഒരു ആത്മാർത്ഥമായി ചോദ്യം ചോദിച്ചോട്ടെ, ഇപ്പൊ പൂക്കളായല്ലോ അല്ലേ?
ആ
ഈ ഓണത്തിന് മുമ്പേ നമുക്ക് ഈ പൂക്കൾ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടോ എവിടെയെങ്കിലും നിലവിൽ?
ആ, അതാണ് ഇപ്പൊ ഇപ്പൊ അതാണ് ആലോചിക്കുന്നത്.
ഇപ്പൊ അത് ആലോചിക്കുന്നത് അല്ലേ?
ആ ഇപ്പൊ ദാ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസത്തേക്ക് വലിയ മഴയാണ് വരാൻ വേണ്ടി പോകുന്നത്. ഈ പൂക്കളൊക്കെ എവിടെ ഉണ്ടാവുമോ തന്നെ സംശയമാണ്.
അതിന് മുന്നേ ഇപ്പൊ വിരിയുന്ന പൂക്കള്
ആ, ഇതാണ് സത്യാവസ്ഥ.
എല്ലാം വീണു പോകാൻ സാധ്യതയുണ്ട്.
പക്ഷെ അതൊക്കെ എത്ര പ്രതികൂല കാലാവസ്ഥയായാലും കർഷകർ കൃഷി ചെയ്യാതിരിക്കുന്ന അല്ലേ, അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടാവില്ല.
കൃഷി ചെയ്യാതിരിക്കാൻ പറ്റില്ല.
അതുകൊണ്ടാണ് നമുക്കൊക്കെ ഭക്ഷണം കിട്ടുന്നത്, ഒരു സംശയമില്ല.
നമ്മളിപ്പോ നമുക്ക് ഇത്തവണ നഷ്ടം വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത തവണ വീണ്ടും ചെയ്യും, എന്തായാലും ചെയ്യും.
വീണ്ടും ചെയ്യും അല്ലേ? നമ്മളിനി നിർത്തി എന്നൊക്കെ പറയും, പക്ഷെ എന്നാലും അതൊരു പാഷനാണ്, അതിന്റെ പുറകിലാണ്.
ആ
അതിന്റെ ആ സമയമാകുമ്പോഴേക്കും നമ്മൾ എന്തായാലും ചെയ്യും.
അതോടൊപ്പം തന്നെ ഈ വർഷത്തെ നമ്മുടെ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിന്റെ മികച്ച യുവ കർഷകർക്കുള്ള ഒരു പുരസ്കാരം അല്ലേ നിങ്ങൾക്ക് രണ്ടുപേർക്കും ലഭിച്ചു. അപ്പോൾ അതിന്റെ ഒരു സന്തോഷം. കാരണം നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ അല്ലേ പംകിൻ ഗാർഡന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഒത്തിരി ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞു, പ്രത്യേകിച്ച് കൺഗ്രാറ്റ്സ് ഒക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. സോ ചെറുതാഴം പഞ്ചായത്ത് നിങ്ങൾ അല്ലേ ഏറ്റവും മികച്ച കർഷകരായിട്ട് കണ്ടു, അതെങ്ങനെയാ?
ആ അത് നമ്മൾ അനുമോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മികച്ച കർഷകർ അങ്ങനെ വാല്യുവേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ യുവ കർഷകർ, ആ
ആ, യുവ കർഷകർ എന്നുള്ള രീതിയിൽ നമ്മൾ അനുമോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ നല്ല സന്തോഷം.
അത് സന്തോഷമാണ്, ഭയങ്കര അധികം സന്തോഷമാണ്.
ആ തീർച്ചയായിട്ടും ആ ആ ഒരു സന്തോഷം ആ മൈക്ക് അവിടെ തന്നെ വെച്ചോ, എനിക്ക് മൈക്ക് തൽക്കാലുണ്ട്.
ആ ആ
സോ ആ ഒരു സന്തോഷമാണ് ഇവരൊക്കെ പോലുള്ള ആൾക്കാർക്ക് അല്ലെ കൃഷി ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുന്നത്, പ്രത്യേകിച്ച് യുവാക്കൾക്ക്. അതുപോലെ ഈ ഒരു മുട്ട് അല്ലേ, ഇത് ഏകദേശം ഓണം എങ്ങനെയാണ് ഇതിന്റെ ഒരു ഗ്രോത്ത് പറയുകയാണെങ്കിൽ ഇപ്പൊ ഇത്രയും എനിക്ക് തോന്നുന്നു ഒരു പത്ത് നാല്പത് മുട്ടുകളുണ്ട്.
ഇത് സെവൻ ഡേയ്സ് കൊണ്ട് മുഴുവനായിട്ട് വിരിയും.
അതാണ് ഇതിന്റെ ഒരു ഒരു കോമൺ മെത്തേഡ്.
ആ പക്ഷെ ഇത് നമുക്കൊരു തേർട്ടി ഡേയ്സ് വരെ അങ്ങനെ തന്നെ ഉണ്ടാവും.
ആ ആ
പക്ഷെ ഈ മഴ പെയ്ത് അത് ഒടിഞ്ഞു വീഴുക എന്നുള്ളതാണ് പ്രശ്നം.
ആ ഇതാ ഇവിടെയൊക്കെ കാണുന്നുണ്ടല്ലോ, ഇതൊക്കെയാണ് അതിന്റെ ഒരു എന്താ ഇത് ഒടിഞ്ഞു കഴിഞ്ഞു, ഓൾറെഡി ഒടിഞ്ഞു കഴിഞ്ഞു അല്ലേ?
ഇതിങ്ങനെ ഇതുണ്ടോ ഇങ്ങനെ ആ ആ
സോ ഇതൊക്കെയാണ് ഇതിന്റെ ഇടയിൽ വരുന്ന പ്രതിരൂപങ്ങൾ. ഇനി ഒരു അഞ്ച് മഴയും കൂടി ശക്തമായിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്.
ആദ്യം ഉണ്ടായിരിക്കുന്നത്.
സോ അതൊക്കെയാണ് ഇതിന്റെ ഇടയിൽ വരുന്ന പ്രശ്നങ്ങൾ അല്ലേ?
ആ
ഇനി അതുപോലെ നമ്മൾ സ്ഥിരം കാണുന്നതാണ് ഈ ചില ചെടികളിൽ വരുന്ന വാട്ടങ്ങൾ, അതിനൊക്കെ നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഇതിൽ ആദ്യം നമ്മൾ എല്ലാ പരീക്ഷണങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ
ആ, ചെടി ബാക്ടീരിയൽ ഇഷ്യൂ ആണോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്തു.
ആ
അപ്പോൾ അത് ബാക്ടീരിയൽ ഇഷ്യൂ ആയിരുന്നില്ല, ഫംഗസ് ആണെന്ന് വിചാരിച്ച് കുറച്ച് ഫംഗിസൈഡ്സ് ഒക്കെ അടിച്ചു.
ഉം
പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നത് ആ വിത്ത് നമ്മൾ മേടിച്ചിരിക്കുന്ന ആ പർട്ടിക്കുലർ വിത്തിന്റെ പ്രോബ്ലം ആയിരുന്നു സംഭവിച്ചിരിക്കുന്നത്.
ആ ആ ഒരു കാറ്റഗറിയിൽ അല്ലേ? നിങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും വിത്ത് എടുത്തിട്ടുണ്ട് അല്ലേ?
ആ ഒരു ആ മൂന്ന് പാക്കറ്റ് വിത്ത് മേടിച്ചതിൽ ഒരു പാക്കറ്റിലാണ് നമുക്ക് ഈ ഒരു ഒരു പാക്കറ്റിലാണ് നമുക്ക് ഈ ഒരു പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്.
ആ ആ പ്രശ്നം വന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വിത്ത് ഗുണം അല്ലേ, പത്ത് ഗുണം എന്ന് പറഞ്ഞ വിത്ത് ഒരു പ്രധാന ഘടകമാണ്.
ആ വിത്ത് ഗുണം പത്ത് ഗുണം എന്നൊക്കെ പറഞ്ഞത്.
വിത്തിൽ ചില പ്രശ്നങ്ങൾ പാളിച്ച പറ്റിയിട്ടുണ്ട് ചില സമയത്ത്.
ആ
അപ്പൊ അത് ഈ വർഷം മനസ്സിലാക്കാൻ വേണ്ടി പറ്റി അല്ലേ? അടുത്ത വർഷം അത് മാറ്റാം, ആ കമ്പനിയെ മാറ്റി പിടിക്കാം.
ആ ഇത് കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളൊരു ട്രേയിൽ ഇട്ടിരിക്കുന്ന വിത്ത് എന്തായാലും ഒരു പാക്കറ്റിലുള്ള വിത്തായിരിക്കുമല്ലോ.
ആ ആ ആ സീരീസ് ആണ് പ്രശ്നം, അല്ലാതെ മണ്ണിന്റെ പ്രശ്നം വരാനില്ല.
അപ്പൊ ആ ട്രേ എവിടെ ഒരു ആ സീരീസിൽ മാത്രമാണ് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ളത്.
ഇത് ഏകദേശം അടുത്തടുത്തുള്ള മണ്ണാണല്ലോ.
ഇല്ല, ഇതിപ്പോ ഒരു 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 ടൈപ്പ് വിത്തായിരുന്നു, ഒരു കമ്പനിയുടെ വിത്തായിരുന്നു.
ആ ഈ വിത്തുകൾ എവിടെ നിന്നാണ്?
ഈ പൂ വിരിയാത്തൊരു ലൈൻ കണ്ടോ, ഇത് ഞാൻ മൈസൂരിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്.
നിങ്ങൾ വിത്ത് പാകി അല്ലെ ചെടിയാക്കിയിട്ടാണ് നമ്മൾ ചെയ്തത്.
വിത്ത് പാകി ചെടിയാക്കിയിട്ടാണ് ചെയ്തത്,
അത് മാത്രമല്ല ചെടി അത്യാവശ്യം വേണമെന്ന് ആൾക്കാർ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മൾ നന്നായിട്ട് ചെടി ഈ വർഷം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വിത്ത് മേ- വിത്ത് മേടിക്കാൻ ചിലവായിരിക്കുന്ന പൈസ നമ്മൾ പിന്നെ ചെടി വിറ്റിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു.
ചെടി കൊടുത്തിട്ട് നമുക്കത് മുതലായിട്ടുണ്ട് അല്ലേ? അത് സന്തോഷമുള്ളൊരു കാര്യമാണ്.
പിന്നെ നമുക്ക് പച്ചക്കറിയുടെ വിത്തിന്റെ പൈസയും കൂടി ഓൾറെഡി ഇതിന്ന് കിട്ടി.
ആ പച്ചക്കറിയുടെ ഇത് ആ
ആ നമ്മൾ പച്ചക്കറി ഇനി ചെയ്യാനുള്ള ഇതും കൂടി നമ്മളിവിടെ ചെയ്തു കഴിഞ്ഞു. അതിനിടയിൽ മുളക് കൃഷി എന്ന് പറയുന്നൊരു ആശയം വളരെ ഭംഗിയായിട്ട് കൊണ്ടുവന്നു അല്ലേ? കാരണം ആ ആ
ഇത് നമ്മളെ ബുള്ളറ്റ് മുളകാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം സിറ എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റത്തിന് വളരെയധികം കുരുടിപ്പ് രോഗങ്ങൾ വരുന്നത് കൊണ്ട് ഇപ്രാവശ്യം നമ്മൾ ബുള്ളറ്റാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
ബുള്ളറ്റ് ആകുമ്പോൾ ആ ചെറിയ എരിവുണ്ടാവും, എരിവ് നല്ല എരിവുള്ള എരിവുണ്ടാവും.
ബുള്ളറ്റ് മുളക് അല്ലേ? ചെറിയ മുളക്, എരിവുണ്ടും താനും. ആ നല്ല എരിവുള്ള മുളകാണ്
എരിവുള്ള മുളകാണ്. മാർക്കറ്റും ഓക്കെയാണ്. ഇതിന് നല്ല ആവറേജ് ഹൺഡ്രഡ് റുപ്പീസ് എന്തായാലും
നമുക്ക് അത്യാവശ്യം വിലയും കിട്ടും അതിന്.
വരും നിങ്ങൾക്ക് അല്ലേ?
എന്തായാലും ഉണ്ടാവും.
ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് നോർമലി കിട്ടാനുണ്ട്.
ഹോൾസെയിൽ
ഇത് ഏകദേശം എത്ര ഏക്കർ സ്ഥലമുണ്ട് ഇത്?
ഇത് അമ്പത് സെന്റ് സ്ഥലമേ ഉള്ളൂ.
ഓ ഇത് അമ്പത് സെന്റ് സ്ഥലമാണ് അല്ലേ?
ആ അമ്പത്തഞ്ച് സെന്റ്
ഇപ്പൊ നിങ്ങളുടെ അത് മാത്രം നമുക്ക് കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ ഇവിടെ ഈ മതിലിൽ വേലിയായിട്ട് കൊടുത്തിരിക്കുന്നത് പിന്നെ കക്കിരിയാണ് അല്ലേ?
കക്കിരിയാണ്. ആ
ആ അത് മാത്രമല്ല ഈ കക്കിരി ഓണത്തിനാവുമെന്ന് എനിക്ക് തോന്നുന്നു
ആ കക്കിരി ഇപ്പോഴേ ആയല്ലോ.
അല്ലേ?
ആ ഇപ്പോഴേ ആയി. രണ്ടു ദിവസം കൊണ്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി ആ കൊടുക്കാം.
ഓണാകുമ്പോഴേക്കും നമുക്ക് പറിക്കാൻ റെഡിയായി അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ആശയങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഇതിപ്പോ പൂക്കൾ കൊണ്ട് മാത്രം നമുക്കൊരു
ഏതായാലും പൂക്കളായി കഴിഞ്ഞു അല്ലേ?
കായ് തന്നെ
ഇവിടുത്തെ ചെലവ് കിട്ടില്ല,
ഓ ഇതാ കായ്കൾ തന്നെ ഇതാ നിശാന്തയെ നോക്കിയേ, നല്ല മനോഹരമായിട്ടുള്ള കായ്കളാവുന്നുണ്ട്. അപ്പൊ ഓണത്തിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ വിളവെടുക്കാം അല്ലേ?
വിളവെടുക്കാം.
ഏതായാലും വിളവെടുക്കുക വളരെ നല്ലൊരു ആശയമാണ്. അതിൻ്റെ ഇടയിൽ ഒരു ഒരു വരുമാന മാർഗം കൂടിയാണ് അല്ലേ കക്കിരി എന്ന് പറയുന്നത്. ഇത് എന്ത് കക്കിരിയാ സുഭാഷ്?
ഹൈബ്രിഡ് ആണ്. നോർമൽ
ഓ ആ ഇവിടെ കക്കിരിയൊക്കെ നല്ല റെഡിയായി അല്ലേ?
ആ അതിനൊക്കെ മറ്റേ കായ്ച്ചയുടെ
ആ ആ കായ്ച്ചിട്ട് കുത്തുണ്ട്.
മഴക്കാലത്ത് പ്രാവിന്റെ ശല്യം കൂടുതലാണ്.
ആ ആ അത് അതുണ്ടല്ലേ, ആ ഒരു റിസ്ക് കൂടി നമുക്ക് നോർമലി ഉണ്ട് അല്ലേ? അപ്പൊ ഏതായാലും ഇതാ ഇവിടെ നമ്മളെ കൃഷിത്തോട്ടത്തിൽ കായ്ച്ച കുത്തുന്നുണ്ട് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. കായ്ച്ച കുത്തിയതാണ്. സോ വില കൂട്ടണം, കായ്ച്ച കുത്തി കഴിഞ്ഞാൽ വില കൂട്ടണം എന്നാണ് അതിന്റെ ഒരു ഒരു ഡിമാൻഡ്.
നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ഈ അസുഖങ്ങൾ വരുന്ന, രോഗം വരുന്ന ഒരു ഇത് പയർ കൂടിയല്ലേ, മുഞ്ഞ പോലുള്ള അസുഖങ്ങളൊക്കെ എന്താ ചെയ്യാ?
മുഞ്ഞ പക്ഷെ ഇവിടെ അങ്ങനെ മുഞ്ഞ പോലെ അസുഖങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
കുറവാ അതല്ലേ? മൈക്ക് വെച്ചു.
ആ കുറവാണ് കുറവാണ് ഇവിടെ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ.
ആ കുറവാ. ആ ആ പിന്നെ
മുഞ്ഞ സാധാരണ ഉണ്ടാകുന്നത് ആ ബ്ലാക്ക് കളർ ഒരു ഒരു ഉറുമ്പുണ്ട്.
ആ
ആ ഉറുമ്പ് മണ്ണിൽ നിന്ന് മുഞ്ഞ എടുത്തിട്ട് ഇതിന്റെ മുകളിൽ കൊണ്ടുപോയി.
ആ ആ ആ
നേരെ മറിച്ചൊരു നമ്മളെ ചോണ ഉറുമ്പുണ്ടല്ലോ, അതുണ്ടായിരുന്നെങ്കിൽ ഈ മുഞ്ഞ മുഴുവൻ അവർ തിന്നും ചെയ്യും.
ആ അത് തിന്നോളൂ അല്ലേ?
ആ പക്ഷെ
ആ ചില ആൾക്കാർ മറ്റേ മരത്തിനൊക്കെ കൊണ്ടുവന്നിട്ട് വെക്കുന്നത് കാണാറുണ്ട്. ഏഹ് ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
അതന്നെ അതന്നെ.
അതുപോലെ ഈ സൈഡിലെത്തി കഴിഞ്ഞാൽ ഇനി എല്ലാം മുട്ടായി അല്ലേ? ഈ കാണുന്ന എല്ലാം നിങ്ങൾ ഓണക്കാലത്ത് നേരിട്ട് വരാം കേട്ടോ.
ആ
നമ്മളെ പ്രേക്ഷകർക്ക് നേരിട്ട് വരാം, നേരിട്ട് വന്ന് കാണാം. ഇതൊക്കെ മൊട്ടായിരിക്കുകയാണ്. ഇതൊക്കെ ഒന്നിച്ച് പൂക്കും അല്ലേ?
ഇതാണ് ഞാൻ പറഞ്ഞത്. ആ ഇതാണ് ഞാൻ പറഞ്ഞത് ഡിഫറെന്റ് ഡിഫറെന്റ് പാക്കറ്റ്, ആ വിത്തുകളുടെ ഡിഫറെന്റ് പാക്കറ്റ്.
ഒരേ സമയത്ത് മുളച്ച് ഒരേ സമയത്ത് നട്ടതാണ്. പക്ഷെ ആ പാക്കറ്റിലെ വ്യത്യാസം.
ആ പാക്കറ്റ് ആ വ്യത്യാസമാണ് ഇത്. ഇത് നല്ല ബുഷാണ്.
പക്ഷെ അതൊരു ബ്യൂട്ടിയാണ്.
താളൂറിയും കൂടെ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. പീച്ചിങ്ങ
ആ പീച്ചിങ്ങ അല്ലെ?
അതും ആയിട്ടുണ്ട്.
വേലിപ്പടർപ്പില് ഈ പറഞ്ഞ പോലെ പീച്ചിങ്ങ തുടങ്ങിയിട്ടുള്ള എല്ലാം ഉണ്ട് അല്ലേ? അതെ, ഒരു കായ് ആയിട്ടുണ്ട്, നന്നായിട്ട് കായ് ആയിട്ടുണ്ട്. രസമുണ്ട്. ഒന്ന് സോറി, അവരെ പരിചയപ്പെടും നിങ്ങളെ ആൾക്കാരെ സന്ദീപ. അപ്പൊ എത്ര ഭംഗിയായിട്ടാണ് അല്ലേ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അതിന് മാത്രമല്ല കൃഷി നടത്തുന്നത് സുനിയുടെ അവരുടെ ഒരു കൂട്ടായ്മയോടൊപ്പം തന്നെ അവരുടെ കൂടെ ബംഗാളിൽ നിന്ന് വന്നൊരു സുഹൃത്ത്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അവർ പാരമ്പര്യമായിട്ട് ഫാമിലി ആയിട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. അവരുടെ വലിയൊരു സന്തോഷം കൂടിയുണ്ട്. ഒന്ന് അവരെ ഒന്ന് പരിചയപ്പെടുത്താം.
ആ സുഭജിത്
ആ മൈക്ക് മൈക്ക് മൈക്ക്
സുഭജിത്ത് ബംഗാളിൽ നിന്ന് വന്നിരിക്കുന്നത്, നമ്മുടെ ബംഗാളിയാണ്.
കുറച്ച് മുകളിൽ. ആ
നമ്മൾ ഹിന്ദി സംസാരിച്ചിട്ട് പക്ഷെ സുഭജിത്ത് ഓൾറെഡി എക്സ്പീരിയൻസ് ഉണ്ട് ഇത് കൃഷിയിലൊക്കെ ചെയ്തിട്ട്.
ആ
ഇതിനു മുമ്പ് ബാംഗ്ലൂരിലായിരുന്നു, ചിക്മംഗ്ലൂരിലായിരുന്നു.
ആ വിത്ത് ഫാമിലി ആണല്ലേ?
ആടെ വാഴ കൃഷി, പൂക്കൃഷി.
ഇവര് സ്കൂളിലൊക്കെ കുട്ടികൾ ഇവിടെ പോകുന്നുണ്ടല്ലേ?
ആ
ഓൾറെഡി സ്കൂളിൽ പോകുന്നുണ്ട്. വൈഫിനെ പരിചയപ്പെടുത്താം. വാ വാ ദീപു, കമോൺ.
മായ സുഭജിത്തിന്റെ വൈഫാണ് മായ.
ആ നിങ്ങളെ അക്കോമഡേഷൻ ഒക്കെ ഇവർക്ക് അല്ലേ എങ്ങനെയാണ്?
ആ നമ്മളെ ക്വാർട്ടേഴ്സിൽ തന്നെ, സുനീയുടെ ആ ക്വാർട്ടേഴ്സിൽ തന്നെ താമസിക്കുന്നു.
ആ നിങ്ങളുടെ തന്നെ സുനീൻ്റെ തന്നെ ക്വാർട്ടേഴ്സിൽ തന്നെയാണ് അവർ താമസിക്കുന്നത്. വിത്ത് ഫാമിലിയാണ്. അത് മാത്രമല്ല ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അല്ലേ, കുട്ടീനെ ഇവിടെ ചേർത്തു അല്ലെ, കേരളത്തിൽ ചേർത്തു.
കുട്ടിനെ ഇവിടെ ആ സ്കൂളിൽ ചേർത്തു.
അപ്പൊ അത് മാത്രമല്ല ഓണം ആഘോഷിക്കുക അല്ലേ, കേരളത്തിൽ നിന്നിട്ട് ഓണം ആഘോഷിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇവർക്കുള്ളത്.
ഓണം ഇതുവരെയായിട്ട് ആഘോഷിച്ചില്ല, അറിയില്ല ഓണത്തെ കുറിച്ച് എന്താണെന്ന്.
അവർക്ക് മൈക്ക് കൊടുത്ത് ഒന്ന് അവരെ അവരെ ആഗ്രഹങ്ങൾ പറഞ്ഞ്.
ഒരു आपका मस्जिद है क्या है, हम हम लोग कैसा है, <laughs> कैसे कैसे किया बोलो ना।
कुछ नहीं नहीं
ആ,
ബോലോ നാ.
उस दिन राजे ही बोला ना, ऐसा ही
नहीं।
അവർക്ക് ഇതന്നെ കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം അത്
बोलो। हाँ
Deepu already talk with you.
പറഞ്ഞോ ഷാനി,
हाँ, बच्चे के बारे में बोलो।
ഏ
കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം എന്നൊക്കെയുള്ള നമ്മുടെ
हाँ
ആഗ്രഹങ്ങളാണ് അല്ലേ?
കേരളത്തിലേക്ക് വന്നത് എന്നുള്ളത്.
യെസ്,
बंगाल से इधर फैमिली आया खेती में, खेती करने के लिए। खेती में इधर हमारा फूल डाला है, कुकुम्बर डाला है और पूरा वेजिटेबल्स है, सब कुछ डालता है।
जी,
और इधर हमारा बच्चा को स्कूल में भी डाला है।
അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ?
हाँ
കുട്ടികൾക്കിവിടെ വിദ്യാഭ്യാസം കൂടിയാണ് ശരിക്കും കേരളത്തിൽ നിന്ന് കിട്ടുന്നത് അല്ലേ? അപ്പൊ നല്ല വിദ്യാഭ്യാസം കിട്ടി മിടുക്കനായിട്ട് വരട്ടെ അല്ലേ?
हम्म।
അടിപൊളി. ഏ അപ്പൊ ഈ പറഞ്ഞതുപോലെ അവര് ആഗ്രഹിക്കുന്നത് അല്ലേ?
दीपू,
സുനി സുനി പറഞ്ഞതുപോലെ ഏത് സ്കൂളാണ് പഠിക്കുന്നേ?
तो कैसा है स्कूल आपका?
ഏ
अच्छा।
അച്ഛാ സ്കൂളേ? ആ,
സ്കൂൾ കാ നാം
स्कूल नाम?
L L K G Vayalapra school അല്ലേ?
അടിക്കറ.
വയലപ്ര അണിയക്കര സ്കൂളിലാണ് ഇവർ പഠിക്കുന്നത്.
വയലപ്പുറ സ്കൂൾ. എനിക്ക് സ്കൂളാണ് പഠിക്കുന്നത്.
ആ, വെരി ഗുഡ്. അപ്പൊ ഈ പറഞ്ഞതുപോലെ ഇവർ ആഗ്രഹിക്കുന്നത് തന്നെയാണ് കേരളത്തിൽ വന്ന് കൃഷി ചെയ്യുന്നതോട് കൂടെ തന്നെ ഇവരുടെ തന്നെ ക്വാർട്ടേഴ്സിൽ താമസ സൗകര്യം കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല കുട്ടിക്കുള്ള ഒരു മികച്ച വിദ്യാഭ്യാസം കൂടി അവരുടെ ആ രീതിയിൽ നടന്നു പോകുന്നു. അപ്പോൾ അവരുടെ അക്കോമഡേഷനായി, സ്കൂൾ സ്കൂളിംഗ് ആയി, അതോടൊപ്പം തന്നെ ഭംഗിയായിട്ട് അവർ കൃഷി നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. അത്
അല്ലെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ നമ്മൾ മതിൽ കെട്ടുക എക്സ്പെൻസീവ് ആവും, ടൈമും പോവും.
ഭയങ്കര എക്സ്പെൻസീവ് ആണല്ലേ? കാരണം നമ്മുടെ നാട്ടിന്റെ ഒരു സാഹചര്യത്തിൽ പന്നികളും നായികളും രാവിലെ തന്നെ ഇവിടെ ഈ കോമ്പൗണ്ട് വാൾ ഉണ്ടെങ്കിൽ പോലും രാവിലെ നായ ഓടി കളിക്കണ്ടായിരുന്നു.
പന്നി ഈ കെട്ടിയിരിക്കുന്ന കയറ് എല്ലാ ദിവസവും കട്ട് ചെയ്തിടും.
ആ, ഇതെല്ലാം കട്ട് ചെയ്യും അല്ലേ?
ആ, എല്ലാ ദിവസവും കട്ട് ചെയ്താ എല്ലാ ദിവസവും രാവിലെ വന്നവിടെ കെട്ടുള്ളൂ.
ആ അതെ, വീണ്ടും കെട്ടുക.
ആ, ഇത് വന്ന് പട്ടികൾ വന്ന് കട്ട് ചെയ്തെടുക്കും, എല്ലാം കടിച്ചു മുറിക്കുള്ളൂ.
നമ്മളിപ്പോ രാവിലെ വരുമ്പോ തന്നെ കണ്ടതല്ലേ.
ആ അതെ, നമ്മൾ രാവിലെ വന്നിരുന്നൊരു ആറോളം പട്ടികൾ ഇതിനുള്ള ഓടി കളിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ഇവനോട്, നിശാന്തോട് പറഞ്ഞു, ഇത് ഇവിടെ പോറ്റുന്ന പട്ടിയാന്ന് തോന്നുന്നു, എത്ര ധൈര്യത്തെ. അപ്പൊ ഈ പറഞ്ഞതുപോലെ ഒരു അമ്പത് സെന്റിലെ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അതിന്റെ ഇടയിൽ വെണ്ട കൃഷി വരുന്നുണ്ട്, അല്ല വെണ്ട വരുന്നുണ്ട്, ചീര വരുന്നുണ്ട്,
രണ്ട് ചീരയുണ്ട്,
തീരെ നമ്മള് ഒരു പറിച്ചു, ഒരു റൗണ്ട് പറിച്ചു കഴിഞ്ഞു.
അതല്ലേ? അപ്പൊ ഈ പറഞ്ഞതുപോലെ ഇടവിള തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്, അല്ലാതെ ഒരു പൂക്കൾ മാത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ വേണ്ടി പറ്റില്ല ഒരിക്കലും.
ഇടവിള തന്നെയാണ് ചെയ്യുന്നത്. പൂക്കളിൽ നമുക്ക് എന്തായാലും ഒരു സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത് നമ്മൾ നേരത്തെ ഇത് ചെയ്യുന്നതിന് മുമ്പേ അറിയാമായിരുന്നു.
ആ സംതൃപ്തിയാണ് അല്ലേ?
സംതൃപ്തി മാത്രമേ.
സംതൃപ്തിയും അതോടൊപ്പം തന്നെ സന്തോഷവും, ഇത് രണ്ടുമാണ് പൂക്കളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ എക്സ്പീരിയൻസ് കൂടി കൂടി വരുന്നത്.
ആ, ഇപ്പോഴാണ് എക്സ്പീരിയൻസ് കൂടി കൂടി വരുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല, അധികം പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലാവുന്നത് കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് പ്രോബ്ലംസ് ഉണ്ടാകുന്നതെന്നും എന്തൊക്കെയാണ് നോക്കേണ്ടതെന്നും നമ്മുടെ ചെറിയ ചെറിയ മിസ്റ്റേക്സുകൾ എന്തൊക്കെയാണ്.
ഇപ്പം അതില് കീടങ്ങൾ ഏറ്റവും വലിയ വില്ലനായിട്ടുള്ള കാലാവസ്ഥ അവസ്ഥ ഭയങ്കര പ്രശ്നങ്ങളാണ്.
ആ, കാലാവസ്ഥ ഭയങ്കര വില്ലനായിട്ട് വരുന്നുണ്ട്.
നമുക്ക് മെയ്യില് ചൂട് കൊണ്ട് കുറേ സാധനങ്ങൾ നഷ്ടമായി, ജൂണില് മഴ കൊണ്ട് കുറേ സാധനങ്ങൾ നഷ്ടമായി. കാലാവസ്ഥ ഒരു വലിയ വില്ലനായിട്ട് തന്നെ വരുന്നുണ്ട്.
പിന്നെ പ്രാണികൾ, പുഴുകൾ, അതിനെ കൊണ്ടുള്ള ശല്യങ്ങൾ വേറെ.
പ്രാണികൾ, പുഴുക്കള്, നമ്മൾക്ക് കുറേ അധികം സാധനങ്ങൾ പെട്ട പബ്ലിക്കായിട്ട് ഏത് ടൈമും നമുക്ക് ഇത് തന്നെ അടിച്ചുകൊണ്ടിരിക്കുക, കീടനാശിനികൾ അടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ മൈൻഡിലില്ല. അങ്ങനെ ഒരു പരിപാടി ചെയ്യണ്ടെന്നുള്ള രീതിയിൽ തന്നെയാണുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് നമ്മളെ കക്കിരിക്കൊക്കെ കായ്ച്ചു വെക്കുന്നത്.
കക്കിരിക്കൊക്കെ കായ്ച്ചു വെത്തുന്നത് ഇതിൽ കണ്ടില്ലേ, പുഴുക്കളാണോ എല്ലാറ്റിലും. ഇതിനി ആ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇത് മുഴുവൻ തിന്ന് തീർക്കാൻ സാധ്യതയുണ്ട് ഇതിൽ പുഴുക്കളൊക്കെ. പിന്നെ പച്ചമുളകിൽ കുരുടിപ്പ്, താലോരി ഇതാ അതിലൊക്കെ താലോരി ഏറ്റിട്ടുണ്ട് കേട്ടോ. ഇനി തണുപ്പ് ഇട്ടിട്ടേ ഉള്ളിൽ ഇരിക്കുമ്പോൾ എന്നുള്ള രീതിയിൽ.
അതെ.
അപ്പോൾ അതിലും കായ്ച്ചയുടെ പ്രശ്നമുണ്ട്. വെള്ളീച്ച വേറൊരു മഹാശല്യമാണ്. ഇതൊന്നും പറ്റിയിരിക്കുന്ന ഏതാ കീടനാശിനികളൊന്നും അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ ഒരു ഫ്ലൈ ആണല്ലോ, നമ്മൾ അടിക്കുമ്പോൾ അതൊക്കെ പോവും. രണ്ടു ദിവസം കഴിയുമ്പോൾ അതിന് വീര്യം കുറയുമ്പോൾ എല്ലാം തിരിച്ചു വരും. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പോളിയാർ ആപ്ലിക്കേഷനാണ്. വളം ഇടുന്നതിന് പകരം നമ്മൾ ഡയറക്റ്റ് ഇലയിലേക്ക് വളം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ തന്നെ ഇപ്പം നമുക്ക് കുറേയധികം മൂലകങ്ങൾ നമ്മുടെ മണ്ണിലില്ല. മഗ്നീഷ്യം, പിന്നെ ബോറോൺ, സിങ്ക്, കോപ്പർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്ന മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് മേടിക്കാൻ കിട്ടും. കുറേ ഇമ്പോർട്ടൻ്റ് ആണ്, കുറച്ച് വില അറുന്നൂറ് രൂപ കൊടുത്ത ഒരു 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 കിലോ മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് മേടിക്കാൻ കിട്ടും. അത് ഇതേപോലെ ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം കലക്കിയിട്ട് അടിച്ചു കൊടുത്ത അടിച്ചു കൊടുത്തിട്ടാണ് പെട്ടെന്ന് പൂ വരാനും പൂവിൻ്റെ സൈസിന് വേണ്ടിയിട്ടും അതിൻ്റെ കളറിന് വേണ്ടിയിട്ടും എല്ലാറ്റിനും വേണ്ടിയിട്ടുള്ള മൂലകങ്ങൾ നമുക്കിങ്ങനെ ഇലയിലേക്ക് ഡയറക്റ്റായിട്ട് അടിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പം പൂ വിരിയാത്ത കുറേ പ്രശ്നങ്ങൾ പറ പറയുന്നുണ്ട് ആൾക്കാർ. പിന്നെ നിങ്ങൾക്കൊക്കെ പൂവായി, നമ്മളൊന്നും ആയിട്ടില്ലല്ലോ. നമ്മളിതാ ഈ ഈ ഒരു സാധനം, ഈ ഒരു അമേരിക്കൻ കമ്പനിയുടെ ഒരു മൈക്രോ ന്യൂട്രിയൻസ് മേടിച്ച് അടിച്ചതിന് ശേഷമാണ് നമുക്ക് ഇത്രയധികം പൂക്കളും അതിൻ്റെ പൂക്കളുടെ സൈസും ഇതൊക്കെ കണ്ടില്ലേ, ഒരു ഒരു മുപ്പത് ഗ്രാം ഒരു പൂവിൻ്റെ സൈസ് വരുന്നുണ്ട്. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പൂവും ആ പൂവിൻ്റെ സൈസും കളറും എല്ലാം ശരിയാവുന്നതാണ്. അപ്പോൾ ലോകത്തിലെ എല്ലാ മലയാളികൾക്കും നമ്മൾ പംകിൻ ഫാമിൻ്റെ പേരിൽ ഒരു ഗ്രാൻഡ് അഡ്വാൻസ്ഡ് ഓണാശംസകൾ.
അഡ്വാൻസ് ഓണാശംസ.
പംകിൻ ഗാർഡൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് കെ എസ് ടി പി റോഡിലാണ്, പിലാത്തറ പഴയങ്ങാടിയിലേക്ക് വരുന്ന എസ് ബി ഐ ബാങ്കിന് മുന്നിലായിട്ടുള്ള ഒരു പ്ലോട്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഏവ- ഏവരെയും അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ഓണാശംസകൾ അറിയിക്കുകയാണ്. അത് മാത്രമല്ല ഇവിടത്തേക്ക് ക്ഷണിക്കുകയാണ്. ഇതിവിടെ നല്ലൊരു സെൽഫി പോയിന്റുകൾ ഉയരുകയാണ്. അപ്പോൾ ഈ ഒരു ഓണക്കാലത്ത് സുഹൃത്തുക്കളുമായിട്ട് ഫാമിലി ആയിട്ടൊക്കെ നിങ്ങളിവിടെ വരിക. അതോടൊപ്പം തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഫോട്ടോകൾ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.